ആത്മമിത്രം ആത്മമിത്രം.
ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ആത്മാമിത്രം ഡോക്ടർ മീഡിയയിലൂടെ ഈ പ്രഭാതവേളയിൽ എന്നെ കേൾക്കുന്ന എല്ലാ സഹോദരന്മാർക്കും കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള സ്നേഹവന്ദനം. ഇന്നത്തെ ധ്യാന ചിന്തയ്ക്കായി നമുക്ക് നല്ല ഇടയനെ പറ്റി ചിന്തിക്കാം. നല്ല ഇടയനെ പറ്റി ചിന്തിക്കുന്നതിനാധാരമായി യോഹന്നാൻ്റെ സുവിശേഷം പത്താം അധ്യായം രണ്ട് മുതൽ അഞ്ച് വരെയുള്ള വാക്യങ്ങൾ. വാതിലിലൂടെ കടക്കുന്നവനോ ആടുകളുടെ ഇടയനാകുന്നു. അവന് വാതിൽ കാവൽക്കാരൻ തുറന്നു കൊടുക്കുന്നു. ആടുകൾ അവൻ്റെ ശബ്ദം കേൾക്കുന്നു. തൻ്റെ ആടുകളെ അവൻ പേർ ചൊല്ലി വിളിച്ച് പുറത്തു കൊണ്ടുപോകുന്നു. തനിക്കുള്ളവയൊക്കെയും പുറത്തു കൊണ്ടുപോയ ശേഷം അവൻ അവയ്ക്ക് മുമ്പായി നടക്കുന്നു. ആടുകൾ അവൻ്റെ ശബ്ദമറിഞ്ഞ് അവനെ അനുഗമിക്കുന്നു. പ്രിയപ്പെട്ടവരെ, നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത് നല്ലിടയൻ്റെ സവിശേഷത, സ്വഭാവ സവിശേഷതകളാണ്. ഇവിടെ ഒന്നാമതായി ആടുകൾ അവൻ്റെ ശബ്ദം കേൾക്കുന്നു. ആടുകൾ അവൻ്റെ ശബ്ദം കേൾക്കുന്നു. നമുക്കറിയാം, ഒരാട്ടിൻകൂട്ടത്തെ നയിക്കുന്ന ഇടയൻ എങ്ങനെയാണ് തൻ്റെ ആടുകളെ നയിക്കുന്നത്? നമുക്കറിയാം, ആട്ടിടയൻ്റെ കയ്യിലൊരു കുഴലുണ്ട്. ആ കുഴലൂതും. കാരണം എന്തെങ്കിലും അപകടങ്ങളൊക്കെ അപകടങ്ങൾ വരുന്നു എന്ന് തനിക്ക് മനസ്സിലാകുമ്പോൾ തൻ്റെ ആടുകളെ അറിയിക്കാനായി താൻ ആ കുഴൽ ഊതും. ആ ശബ്ദം കേൾക്കുമ്പോൾ ആടുകൾക്ക് മനസ്സിലാകും എന്തോ അപകടം വരുന്നുണ്ട്. അവരതനുസരിച്ച് അവരുടെ കൂട്ടം മുന്നോട്ട് കൊണ്ടുപോകും. അതുപോലെയാണ് വിശ്വാസികളെ നമ്മളെ സംബന്ധിച്ചോളം നാം കർത്താവിൻ്റെ ശബ്ദം കേൾക്കണം. നാം ശബ്ദം കേട്ട് നമ്മൾ ശബ്ദം കേൾക്കണം. നാം ദൈവവചനം വായിക്കണം, ധ്യാനിക്കണം. ഓരോ ദിവസവും ദൈവ ശബ്ദം കേട്ട് വേണം നമ്മുടെ ക്രിസ്ത്യ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകണ്ടേ. ഇവിടെ നമുക്കറിയാൻ കാണാൻ സാധിക്കുന്നത്, നാം പഴയ നിയമത്തിലേക്ക് നോക്കുമ്പോൾ നമുക്കറിയാം മോശയെ ദൈവം വിളിക്കുന്നു. നമുക്ക് മൂന്നാം പുറപ്പാട് പുസ്തകം മൂന്നാം അധ്യായം നാല് നാലാം വാക്യം നമുക്ക് വായിക്കാം. നോക്കേണ്ടതിന് മൂന്ന് മുതൽ വായിക്കാം. മുൾപ്പടർപ്പ് വെന്ത് പോകാതിരിക്കുന്ന ഈ വലിയ കാഴ്ച എന്തെന്ന് അവൻ ചെന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞു. നോക്കേണ്ടതിന് അവൻ വരുന്നത് യഹോവ കണ്ടപ്പോൾ ദൈവം മുൾപ്പടർപ്പിൻ്റെ നടുവിൽ നിന്ന് മോ അവനെ മോശേ മോശേ എന്ന് വിളിച്ചു. അതിനവൻ ഇതാ ഞാനാകുന്നു എന്ന് പറഞ്ഞു. പ്രിയപ്പെട്ടവരെ, ഇവിടെ യഹോവയായ ദൈവം മോശയെ മുൾപ്പടർപ്പിൻ്റെ നടുവിൽ നിന്ന് വിളിച്ചു. മോശ ആ ശബ്ദം കേട്ടു. മോശ അത് കേൾക്കുന്നു. പ്രിയപ്പെട്ടവരെ, മോശയെ പോലെയാണ് നാം ഓരോരുത്തരും. നാം ഓരോ ദിവസവും ദൈവശബ്ദം കേട്ട് വേണം നമ്മുടെ ക്രിസ്തീയ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാം. അത് തുടർന്നുള്ള വാക്യം, തൻ്റെ ആടുകളെ അവൻ പേർ ചൊല്ലി വിളിക്കുന്നു, വിളിച്ചു. നമ്മുടെ പേർ ചൊല്ലി വിളിക്കുന്ന ഒരു ഇടയനാണ് നമുക്കുള്ളത്. ഇവിടെ മോശയെ മോശെ എന്നാണ് വിളിച്ചത്. വളരെ വ്യക്തമായിട്ടാണ് ദൈവം ഇവിടെ മോശയെ വിളിച്ചത്. പ്രിയപ്പെട്ടവരെ, എന്നെയും നിങ്ങളെയും വിളിക്കുന്ന ഒരു ദൈവമുണ്ട്. നമ്മെയും എല്ലാ പ്രയാസ പ്രതിസന്ധിയിലും നാം ആയിരിക്കുമ്പോഴും നമ്മെ വിളിക്കുന്നൊരു ദൈവമുണ്ട്, ഒരിടയനാണ്. അതിനുശേഷം നാം വായിക്കുന്നത് നാലാം യോഹന്നാൻ പത്ത് നാലാം വാക്യം, തനിക്കുള്ളവയൊക്കെയും പുറത്തു കൊണ്ടുപോയ ശേഷം അവൻ അവയ്ക്ക് മുമ്പായി നടക്കുന്നു. ഇവിടെ മോശയെ നടത്തിയ വഴികളെല്ലാം നമുക്കറിയാം. മരുഭൂമിയിലൂടെ നടന്ന സമയത്ത് പകൽ മേഘസ്തംഭവും രാത്രി അഗ്നിസ്തംഭവും നൽകി യഹോവ മോശയ്ക്കും ജനത്തിനു മുമ്പായി നടക്കുന്നത് നമുക്ക് കാണാനായിട്ട് സാധിക്കും. പ്രിയപ്പെട്ടവരെ, വെറുതെ അല്ല നമ്മുടെ ഇടയൻ നമ്മെ വിളിക്കുന്നത്, നമ്മുടെ ആവശ്യം പറഞ്ഞ് നമ്മെ മുമ്പായി നടക്കുന്നത്. അതുപോലെ ആടുകൾ അവൻ്റെ ശബ്ദം അറിഞ്ഞ് അവനെ അനുഗമിക്കുന്നു. നമുക്ക് ശൗലിൻ്റെ ജീവിതം അല്ലെ പൗലോസിൻ്റെ ജീവിതം നാം പഠിക്കുമ്പോൾ അപ്പോസ്തലപ്രവൃത്തി ഒമ്പതാം അധ്യായം, ഇവിടെ ശൗലിനെയും പൗലോസിനെയും ദൈവം വിളിക്കുന്നു. ശൗലേ ശൗലേ എന്ന് വിളിക്കുമ്പോൾ ഞാൻ നീ ഉപദ്രവിക്കുന്ന ശൗലാകുന്നു എന്ന് പറഞ്ഞ് നമുക്ക് കാണാൻ സാധിക്കും. അപ്പോസ്തലപ്രവൃത്തി ഒമ്പതാം അധ്യായം നാലാം വാക്യം, ശൗലേ ശൗലേ നീ ഉപദ്രവിക്കുന്നത് എന്ത് എന്ന് തന്നോട് പറയുന്ന ശബ്ദം കേട്ടു. നീ ആരാകുന്നു കർത്താവേ എന്ന് അവൻ ചോദിച്ചതിന് നീ ഉപദ്രവിക്കുന്ന യേശു എന്ന് യേശു ആകുന്നു ഞാൻ. പ്രിയപ്പെട്ടവരെ, ഇവിടെ നാം മനസ്സിലാക്കേണ്ടത് ശൗലിനെ ദൈവം വിളിച്ചു. ശൗല് ആ ദൗത്യം ഏറ്റെടുത്ത് കർത്താവിനെ അനുഗമിക്കുന്നതാണ്. നമ്മുടെ ഇടയിൽ നമ്മെയും കുറിച്ച് ആഗ്രഹിക്കുന്നത് അതുപോലെ നമ്മളെ പേർ വിളിച്ച് നമ്മെ ഒരു ദൗത്യം ഏൽക്കുമ്പോൾ നമുക്ക് മുമ്പായി നടന്ന് നമ്മുടെ കാര്യങ്ങൾ നിറവേറ്റും. നമുക്കും ആ കർത്താവിനെ അനുഗമിക്കാം, ഈ ഇടയനെ അനുഗമിക്കാം. ദൈവനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ.